ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം, ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഗീതു കണ്ടു കിഷോർ അങ്ങനെ ഇരിക്കുന്നത്. കിഷോറാണ് ഗീതുവിനെ കാണുകയും ചെയ്തു. എന്നാൽ ഗീതു തന്നെ കണ്ടില്ലയോ എന്നൊരു സംശയമുണ്ട്. ഗീതു ആണെങ്കിൽ ഓർക്കുകയാണ് തന്നോട് ചെയ്ത ചതികളൊക്കെ ഇങ്ങനെ ഗീതു ഓർക്കുകയാണ്. എന്നിട്ട് ഗീതു എന്ത് ചെയ്തു? ഗീതു അങ്ങ് പോവുകയും ചെയ്തു. ഓ ഭാഗ്യം, ഗീതു തന്നെ കണ്ടില്ല എന്നൊക്കെ ഓർത്ത് കിഷോർ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട്, എന്ന് പറഞ്ഞാൽ ഗീതു കണ്ടില്ലല്ലോ എന്നൊരു സന്തോഷം, എന്നാൽ നല്ല ടെൻഷനും ഉണ്ട്, ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് അവർണിക അങ്ങോട്ടേക്ക് വരികയാണ്. അവർണിക കണ്ടതും ഈ കിഷോർ ഒന്ന് ഞെട്ടുക. എന്തോ പറ്റി കിഷോർ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കേ ഏയ് ഒന്നുമില്ല എന്നിങ്ങനെ പറയുക കേട്ടോ. ഇതേ സമയം നമ്മുടെ സുവർണയെ വിളിച്ചുകൊണ്ട് സുവർണയും വരുണും ഒരു ഇടത്തിങ്ങനെ ഇരിക്കുക കേട്ടോ. സുവർണയെ ഗോവിന്ദ് വിളിക്കുകയാണ്. ഗോവിന്ദിൻ്റെ അടുത്ത് രഘുറാം ഉണ്ട് കേട്ടോ. അപ്പോൾ സുവർണയെ വിളിച്ച് ഗോവിന്ദ് ചീത്ത പറയുകയാണ്, വഴക്ക് പറയുകയാണ്. അവരെ ജോയിൻ ചെയ്യുന്ന അറിയത്തില്ലായിരുന്നു, അതിൻ്റെ പ്രൊസീഡിങ്സ് ഒക്കെ നീക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്വമല്ലേ, അപ്പോൾ സോറി തിരക്കിനിടയിൽ വിട്ടുപോയതാ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് ഗീതു അങ്ങോട്ടേക്ക് വന്നു. ഒരു ജോലി ഏൽപ്പിക്കുമ്പോൾ മാത്രമാണോ എല്ലാവർക്കും തിരക്ക്? മാക്സിമം 10 മിനിറ്റ്സ്, അതിനു മുമ്പ് ജോയിനിങ് റിപ്പോർട്ട്സ് ഇവിടെ എത്തിച്ചിരിക്കണം. സാർ ശരി സാർ, ഉടനെ എത്തിക്കാം സാർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുവർണ, ഗോവിന്ദ് സാറ് ഭയങ്കര ചൂടിലാണല്ലോ എന്ന് വരുണോട് പറയാണ്. ആ രഘുറാം ഓഫീസിലുണ്ട്, അയാളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഷോയാണ്. അപ്പോൾ ഗീതുവും അവിടേക്കാണ് പോയിരിക്കുന്നത്. ഓ അതായിരിക്കാം, കാമുകനെ ഇവിടെ നിയമിക്കാൻ ഗീതുവിനായിരിക്കും ഏറ്റവും കൂടുതൽ തിടുക്കം എന്ന് വരുൺ പറയുക കേട്ടോ. അപ്പോൾ സുവർണ പറഞ്ഞു, ഗോവിന്ദ് സാറുമായിട്ടുള്ള മാരേജ് ഡിവോഴ്സ് ആകുമ്പോഴേക്കും കിഷോറുമായിട്ടുള്ള ബന്ധം ഒന്നുകൂടി ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും ഗീതുവിൻ്റെ ശ്രമം. അപ്പോൾ വരുൺ ചിരിക്കുക, ഇതൊക്കെ നടത്തി കൊടുക്കാന്ന്. ഇതേസമയം ഗോവിന്ദ് പറയാണ്, AGM IT സൊല്യൂഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ കിഷോർ ജോയിൻ ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ഗീതുവിനോടാണ് ഇതൊക്കെ പറയുന്നത്. രഘുറാം സാറിൻ്റെ, രഘുറാം അങ്കിളിൻ്റെ എന്നാണ് പറയുന്നത്. രഘുറാം അങ്കിളിൻ്റെ സണ്ണിൽ ഇവിടെ ജോയിൻ ചെയ്യുകയാണ്. അപ്പോൾ അവർണികയും എത്തിയിട്ടുണ്ട് എന്ന് രഘുറാം പറഞ്ഞു. ഗോവിന്ദനെ കണ്ട് സംസാരിച്ചിട്ട് അവരെ വിളിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങ് കയറി പോകുന്നത്. അപ്പോഴേക്കും രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്, ഗീതുവും ഗോവിന്ദും. അപ്പം ഗോവിന്ദ് പറഞ്ഞു, വേറെ ഫോർമാലിറ്റീസ് ഒന്നുമില്ല, AGM IT solution വേറെ ബിൽഡിങ്ങിലേക്ക് മാറും, അതുവരെ സ്റ്റാഫ് എന്ന നിലയിൽ കിഷോർ ഇവിടെ നിൽക്കട്ടെ. ഗീതു ആണെങ്കിൽ കൊല്ലി മൂത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഗീതുവിൻ്റെ കലി ഗോവിന്ദിങ്ങനെ നോക്കുന്നുണ്ട്, പുഞ്ചിരിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അവർണികയുണ്ടല്ലോ, അപ്പോൾ അവരെ രണ്ടുപേരും ഇവിടെ ആക്കി ബാംഗ്ലൂർക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനും തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ ചെറിയ ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്യാനുണ്ട്. അവിടെ നിന്ന് അങ്ങനെ പെട്ടെന്ന് മാറി നിന്ന് ശീലമില്ലല്ലോ, അങ്ങനെ മാറി നിൽക്കാനും പറ്റില്ല. അങ്കിളിന് ഒരു കാര്യത്തിൽ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കില്ല, അതോർത്ത് അങ്കിളെ പേടിക്കുകയേ വേണ്ട.
ഗീതും പുഞ്ചിരിയോടെ ഇങ്ങനെ ഇരിക്കുക. നമുക്കെല്ലാവർക്കും കൂടിയിരുന്ന് സംസാരിക്കാം അല്ലേ ഗീതു? അപ്പോഴേക്കും ഗീതു പറഞ്ഞു ആയിക്കോട്ടെ. ഗീതുവിനും സന്തോഷം, ബഹുത്തച്ച സന്തോഷം എന്ന് വേണം പറയാം, ബഹുത്ത് സന്തോഷം എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും ഞാൻ അവർണികയോടും കിഷോറിനോടും ഇങ്ങോട്ടേക്ക് വരാൻ പറയാം. എന്നിട്ട് നമ്മുടെ ഗോവിന്ദ് പുറത്ത് വിളിച്ച് ഒരു സ്റ്റാഫിനോട് പറയുകയാണ്, പുറത്ത് ക്യാബിനിൽ വിസിറ്റേഴ്സ് ക്യാബിനിലിരിക്കുന്ന രണ്ടുപേരെ എൻ്റെ അരികിലേക്ക് വിട്ടേരെ. ഇതേ സമയം സുവർണ പറയുകയാണ് വരുണിനോട്, എന്തായാലും ഞാൻ ഗോവിന്ദ് സാറ് ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്ത സ്ഥിതിക്ക് ഞാനിനി ഗീതുവിനെ അംഗീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഏത് സമയം വേണമെങ്കിലും അവൾ ഈ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു പോകും. അങ്ങനെ പെട്ടെന്ന് അവൾ പുറത്തു പോകണമെങ്കിൽ കിട്ടുന്ന എല്ലാ ചാൻസും ഉപയോഗിച്ച് കിഷോറും ഗീതുവുമായിട്ട് ഇപ്പോഴും റിലേഷൻ ഉണ്ടോ എന്ന് വരുത്തി തീർക്കണം. ഓഫീസിലെ എല്ലാവരും അവരെ നോക്കി അടക്കം പറയുന്ന ഒരു രീതിയിലേക്ക് എത്തണം. ഓരോ ദിവസവും അവരെ ചേർത്ത് പുതിയ പുതിയ കഥകളുണ്ടാക്കണം. നമ്മുടെ വരുണും സുവർണയും കൂടെ ഭയങ്കര പ്ലാനിങ് ആണ് കേട്ടോ. കാണാം എത്രത്തോളം നടക്കുന്നത്. ഈ സ്ഥാപനത്തിൽ കാല് കുത്താൻ പോലും ഗീതുവിന് തോന്നരുത്. ഒടുവിൽ മനം മടുത്ത് അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം എന്നൊക്കെ വരുൺ പറയുക. സുവർണ പറഞ്ഞു അതൊക്കെ ഞാൻ ഏറ്റു. സുവർണയും പുഞ്ചിരിക്കുക കേട്ടോ, വരുണിൻ്റെ കൂട്ടുകാരിയാണല്ലേ ഇപ്പോൾ സുവർണ. അങ്ങനെ അവസാനം ഗോവിന്ദേട്ടനും അവരെ പുറത്താക്കും, രണ്ടുപേരെയും പുറത്താക്കും, രണ്ടുപേരും ഒരുമിച്ച് പുറത്താക്കും. അപ്പോൾ സുവർണ പറഞ്ഞു അതിനുള്ള വഴികൾ ഞാൻ ഇപ്പോഴേ തുടങ്ങിക്കോളാം, ഇപ്പം ചെല്ലാം അങ്ങോട്ട്, കാരണം പുകച്ചൊരെണ്ണം കിട്ടുമ്പം നിൻ്റെ പണിയൊക്കെ തീർന്നോളും എൻ്റെ സുവർണേ. എന്തായാലും നമ്മുടെ കിഷോറും അവർണികയും ഓഫീസിനകത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നേർക്ക് നേരെ ഇരിക്കുകയാണ് കിഷോർ, ഗീതു, അവർണിക. കിഷോറാണ് ഗീതുവിനെ ഇങ്ങനെ നോക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടിയെങ്കിലും കിച്ചു ആൾ സ്മാർട്ടാണ് എന്നൊക്കെ നമ്മുടെ രഘുറാം കിഷോറിനെ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ കിഷോർ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഗീതുവിനെ നോക്കുക. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, വെറുതെ തള്ളിക്കെട്ടി വെക്കണ്ടങ്ങൾ, സ്മാർട്ട്നെസ് വർക്കി കാണിച്ചാൽ മതി. ഗീതു എതിർത്ത് എതിർത്ത് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അവർണിക ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. കിഷോറും ഗീതുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് കാണിക്കാൻ ശ്രമിച്ചതാണ്. അന്നേരമാണ് ഈ ഡയലോഗ്. അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, ഗീതുവിന് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലാകാം. ആ എനിക്ക് മിസ്റ്റർ എന്ന് പറഞ്ഞ പേര് ഓർക്കുന്നത് പോലെ ഗീതു. അപ്പം അവർണിക കിച്ചു എന്ന് പറഞ്ഞു. ആ സോറി കിഷോർ. ആ മിസ്റ്റർ കിഷോറിൻ്റെ അക്കാഡമി ഡീറ്റെയിൽസ് എനിക്കൊന്ന് വേണം എന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ട് തകർക്കുക കേട്ടോ. അപ്പോൾ കിച്ചു റാങ്ക് ഹോൾഡറാണ്. എന്തായാലും ഏൽപ്പിക്കുന്ന വർക്ക് പെർഫെക്റ്റായിട്ട് ചെയ്യും. അതിനുവേണ്ടി എത്ര ഹാർഡ് വർക്ക് ചെയ്യാനും ഒരു മടിയില്ല. ഓ എന്നിട്ടാണോ പാരമ്പര്യമുള്ള അങ്കിളുടെ IT സ്ഥാപനം വിൽക്കേണ്ടി വന്നത് എന്ന് ചോദിച്ച് ഗീതു ഇവനെ കൊച്ചാക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക കേട്ടോ. കിഷോർ നാണം കെട്ട് തലയും കുനിച്ച് പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ദേഷ്യം വരുന്നുണ്ട് കേട്ടോ കിഷോറിന്, കാരണം ഇവള് തന്നെ ഇതിനെ മാത്രം ചൊറിയാനായോ എന്നാണ്. അപ്പോൾ അവർണിക പറഞ്ഞു, കിഷോറിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഞാൻ ഗീതാഞ്ജലിക്ക് മെയിൽ ചെയ്യാം. അയ്യോ, ഞാൻ കിഷോറിനെ കുറിച്ച് ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയണത് അങ്കിളും അവർണികയാണോ? കിഷോർ സംസാരിക്കാറില്ലേ? കിഷോറിന് സംസാരിക്കാൻ കഴിയില്ലേ എന്നൊക്കെ ഗീതു ഇങ്ങനെ ചോദിക്കാട്ടോ. ഇത് ശരിക്കും കാണുമ്പോൾ ചിരി വരുന്നുണ്ട് ആ കിഷോറിൻ്റെ ഇരിപ്പും അങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ട് കേട്ടോ.
എന്തായാലും ഗോവിന്ദും പറഞ്ഞു, കിഷോർ ഇവിടെ വന്നത് മുതൽ ഞാനും ശ്രദ്ധിച്ചു, ഇയാളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ അത്ര പോരല്ലോ. കിഷോറിന് വേണ്ടി നിങ്ങൾ സംസാരിക്കുന്നത് അത് ശരിയാണോ? അത് വേണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും രഘുറാം പറഞ്ഞു, അത് സ്വന്തം സ്ഥാപനത്തിൽ നിന്ന് പെട്ടെന്ന് സ്റ്റാഫായിട്ട് മാറുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടാണ്. ഓ ഓ ഓ ഓ അത് ഞാൻ അത് ഓർത്തില്ല കേട്ടോ എന്ന് ഗോവിന്ദ് പറയുക. ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് അധിക ദിവസം ആയില്ലല്ലോ അല്ലേ, അതിൻ്റെ ഒരു ചമ്മലാണല്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. അതിൻ്റെ ഷോക്കിൽ നിന്ന് മാറിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഗീതു പറഞ്ഞു, ഞാൻ അറിഞ്ഞിടത്തോളം കിഷോറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വളരെ മോശമാണ്, ഞാൻ അറിഞ്ഞത് അങ്ങനെയാണ്, ഞാൻ അന്വേഷിച്ചിരുന്നു എന്നൊക്കെ നമ്മുടെ ഗീതു ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അവർണികയും നമ്മുടെ രഘുറാം അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. ടേക്ക് ഓവർ സമയത്ത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ വലിയ താല്പര്യമൊന്നും കാണിക്കാതിരുന്നതേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീതു. അപ്പോഴേക്കും അവർണിക പറഞ്ഞു, ഗീതാഞ്ജലി, കിച്ചുവിൻ്റെ എല്ലാ ഡിമെറിറ്റ്സും മാറ്റി പോസിറ്റീവാക്കുന്ന കാര്യം ഞാൻ ഏറ്റു. എന്തായാലും രഘുറാം IT സൊല്യൂഷൻ്റെ ചുമതല എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഹെഡ് ഗീതാഞ്ജലി ആയിരിക്കും എന്ന് ഗോവിന്ദ് ഇങ്ങനെ പറയുക. അവർണിക ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഗീതാഞ്ജലിയായിട്ട് ഡിസ്കസ് ചെയ്താൽ മതി, ഇനി ഇതിനു വേണ്ടിയിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യണമെന്നില്ല. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, അവർണിക എൻ്റെ ഫ്രണ്ടാണ്, അതുകൊണ്ട് റിപ്പോർട്ടിംഗ് ഒക്കെ വളരെ സൗഹൃദപരമാക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഡെയിലി റിപ്പോർട്ടിംഗ് കിഷോർ നടത്തട്ടെ, അതായിരിക്കും എനിക്ക് കുറച്ചുകൂടി സൗകര്യം എന്ന് നമ്മുടെ ഗീതു ഇങ്ങനെ പറയട്ടെ. അതായത് തൻ്റെ മുമ്പിൽ ഡെയിലി വന്ന് ഓരോ കാര്യങ്ങൾ പറയണം. കിഷോർ അടക്കമുള്ള സ്റ്റാഫുകൾ എൻ്റെ അടുത്ത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കണം. ഇത് തനിക്കുള്ള എട്ടിൻ്റെ പണിയാണ് എന്ന് ഗീതുവിന് മനസ്സിലായിട്ടോ. അവർണിക പറഞ്ഞു, ആയിക്കോട്ടെ, കിഷോറിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതാഞ്ജലി അത് അവർണികയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി. ആയിക്കോട്ടെ, തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അവർണികയോട് പറഞ്ഞ് മനസ്സിലാക്കുന്ന പരിപാടിയൊന്നുമില്ല. കിഷോറാണ് തെറ്റ് ചെയ്യുന്നതെങ്കിൽ കിഷോറിനോട് പറയും, തെറ്റ് കണ്ടാൽ അപ്പം തന്നെ ഞാൻ പ്രതികരിക്കും. അപ്പം മിസ്റ്റർ കിഷോർ ജോയിൻ ചെയ്തിട്ട് എന്നെ വന്നൊന്ന് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗീതു അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് കണ്ണ് കാണിച്ച് പൊക്കോളാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഗീതു അവിടെ നിന്ന് ഒരു മാസ് എൻട്രി എന്നൊക്കെ പറയുന്ന പോലെ മാസ് എക്സിറ്റ് അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ് കേട്ടോ. ആ പോക്ക് കണ്ട് കിഷോർ കിളി പോയി. കിഷോർ ഇങ്ങനെ ഇരിക്കുക. എന്ത് വന്നാലും സാരമില്ല, തങ്ങൾക്ക് ഇവിടെ പിടിച്ചു തന്നേ പറ്റൂ എന്നാണ് അവർണികയുടെ ആ ഒരു ഇത്. അതുകൊണ്ട് തന്നെ അവർണിക ഇതിനോട് അനുകൂലിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. ഏതായാലും കിഷോറും അവർണികയും ഗീതാഞ്ജലിയുടെ ക്യാബിലേക്ക് ചെയ്യുക, അവിടെ ചെല്ലുക, അവിടെയാണ് ഇനി ജോയിനിങ് കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്ന് ഗോവിന്ദ് പറഞ്ഞു. അങ്ങനെ അവർണികയും കിഷോറും കൂടെ എഴുന്നേറ്റ് അങ്ങോട്ട് പോവുകയാണ്. അവർണികയും കിഷോറും പോവുക. ഇതൊക്കെ നോക്കിക്കൊണ്ട് ഗോവിന്ദും പുഞ്ചിരിയോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് നമ്മളെടുത്തിട്ട് ശരിയാക്കുന്നത് നമ്മുടെ ഗോവിന്ദിനറിയാം. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ അയ്യപ്പൻ നായർ പ്രാർത്ഥനയിലാണ്. നമ്മുടെ ഗണപതി കുഞ്ഞിനോടാണ് അയ്യപ്പൻ നായരുടെ പ്രാർത്ഥന. അയ്യപ്പൻ നായർക്ക് ഒന്നേ ഗണപതി കുഞ്ഞിനോട് പ്രാർത്ഥിക്കാനുള്ളൂ, ഗോവിന്ദൻ കുഞ്ഞിനും നമ്മുടെ ഗീതു കുഞ്ഞിനും ഒരു കുഞ്ഞിക്കാല് കാണിച്ചു കൊടുക്കണേന്ന്. ആ ഒരൊറ്റ കാര്യം മാത്രം, അതായത് അവർ തമ്മിലുള്ള പ്രശ്നമൊക്കെ തീർക്കണേ, നീ അവരെ ഒന്നിപ്പിക്കണേ. എന്തായാലും നീ അവരെ ഒന്നിപ്പിച്ചു, അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഗണപതി കോവിലിൽ 101 തേങ്ങ ഉടച്ച് ശർക്കര തുലാഭാരം ഞാൻ നടത്തിയേക്കാം ഭഗവാനെ. അപ്പോൾ രേഖയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ രേഖയും അയ്യപ്പനായരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകും. അപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നമൊക്കെ തീർന്നു എന്ന് ഉറപ്പാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേഖയ്ക്കൊരു സംശയം. അപ്പോൾ ഏയ് അതൊക്കെ തീർന്നു എന്ന് അയ്യപ്പൻ നായർ. അപ്പോൾ രേഖ പറഞ്ഞു, ഏയ് ഇല്ല, ഗോവിന്ദേട്ടനോടൊപ്പം ഉറങ്ങാൻ പോയ ഗീതു രാവിലെ വന്നത് അമ്മയുടെ റൂമിൽ നിന്നാണ്. അവൾ ഇന്നലെ രാത്രി എന്തോ ഒരു ലഹരി വസ്തു ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ ഗോവിന്ദേട്ടനും നല്ല ഫിറ്റായിരുന്നു. അതായത് ശരിക്കും രണ്ടുപേരും സ്നേഹപ്രകടനം നടത്തിയത് ആ ലഹരിയുടെ പുറത്ത് മാത്രമാണ്. അവൾക്ക് ആരോ കൊടുത്തതാണ്, അല്ലാതെ അവൾ ഉപയോഗിച്ചതല്ല എന്നൊക്കെ രേഖ ഇങ്ങനെ സംശയം പോലെ പറയുക. അപ്പം അയ്യപ്പൻ നായർ പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ലഹരി ഗീതുമോളുടെ ഉള്ളിൽ ചെയ്യുന്നിട്ടുണ്ടെങ്കിൽ അത് കാഞ്ചനയെ കൊണ്ട് ചെയ്യിച്ചതാണ് രാധികാമ്മ. അവളെ പിടിച്ചൊന്ന് ചോദ്യം ചെയ്താൽ സത്യം അറിയാം. ആ എന്നാൽ കാഞ്ചന ഇപ്പം തന്നെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കാണ്, അവൾക്ക് അല്പം വട്ടുണ്ടോന്ന്. അല്പോ കൊള്ളാം, നേരിൽ കാണുന്ന പലതും യാഥാർത്ഥ്യമല്ല എന്ന് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു തമാശയ്ക്ക് ഞാനും അത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ വട്ട് പിടിച്ചൊരവസ്ഥയിലാണ് എന്ന് രേഖ ഇങ്ങനെ പറയുക. ശരിയാ, ഗോവിന്ദ കുഞ്ഞും ഗീതുക്കുഞ്ഞും കെട്ടിപ്പിടിച്ച് പോകുന്ന കണ്ടപ്പോൾ അവൾ ഇല്ല ഇല്ല തോന്നലാന്നല്ലേ. എന്തായാലും ഗീതു നാഗവല്ലിയാന്നോർത്ത് പേടിച്ചപ്പോൾ ഗീതുവിൻ്റെ അടുത്തേക്ക് പോകാറില്ല കാഞ്ചന. ആ അങ്ങനെയാണെങ്കിൽ രാധികാമ്മയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാധികാമ്മയുടെ അടുത്തേക്കും അവൾ പോവില്ല എന്ന് അയ്യപ്പൻ നായർ പറഞ്ഞു. അപ്പോഴേക്ക് രേഖ പറഞ്ഞു, അങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളൊരു നല്ല കഥ ഉണ്ടാക്കി അവിടെ ഫലിപ്പിച്ചു കൊടുക്കണം. ആ എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, നാഗവല്ലി അവളാണെന്നങ്ങ് പറഞ്ഞു കൊടുക്കാം എന്ന് അയ്യപ്പൻ നായർ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കാഞ്ചന വന്നു. നിങ്ങൾ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നേ, ഗീത പാപ്പയെക്കുറിച്ചാണോ? അപ്പോഴേക്കും അയ്യപ്പൻ നായർ പറഞ്ഞു, ഇവിടെ എന്തൊക്കെയോ അനർത്ഥങ്ങൾ നടത്തുന്നുണ്ട്, അതേക്കുറിച്ച് രാവിലെ ഒരു പൂജാരി വിളിച്ച് സംസാരിക്കുകയായിരുന്നു, ഞങ്ങൾ അതേപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് രേഖയും പറഞ്ഞു. ആ എനിക്കും എന്നമ്മയോ പ്രശ്നം ഇരിക്ക്, തൂക്കം വരല്ലേ, നടക്കാത്തത് നടന്ന മാതിരിയേ തോന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കാഞ്ചന. അപ്പോൾ പൂജാരി പറഞ്ഞു, ശരിയല്ലേ കാഞ്ചന രേഖ മോളെ? അപ്പോൾ പൂജാരി എന്ത് പറഞ്ഞു? ആ നീ അതറിയണ്ട, ഇനി നീ വല്ലതും ആണെങ്കിലോ. എന്നമ്മ ടെൻഷൻ അടുപ്പിക്കാതെ സൊല്ലമ്മ. അപ്പോൾ പൂജാരി പറഞ്ഞു അറക്കല്ല നാഗവല്ലിയുടെ പ്രേതവേ ഗീതുവിലല്ല, മറ്റേതോ ഒരു സ്ത്രീയിലാണ് കയറിയിരിക്കുന്നതെന്ന്. അപ്പടിയാ, അതേത് സ്ത്രീ? ആ പേര് മാത്രം പൂജാരി പറഞ്ഞില്ല, സൂചന തന്നു, സൂചന. അപ്പോഴേക്ക് രേഖ പറഞ്ഞു, ആ സൂചന തന്നു, അവർ നടക്കുമ്പോൾ ചലങ്കയുടെ ശബ്ദം കേൾക്കാന്ന്.
സെലങ്കയുടെ ശബ്ദമാ. ആ കാഞ്ചന ഒരു കാര്യം ചെയ്തേ, കാഞ്ചന രഹസ്യമായിട്ട് ഇവിടെ ആര് നടക്കുമ്പോഴാണ് ചെലങ്കയുടെ ശബ്ദം കേൾക്കുന്നത് ഒന്ന് അന്വേഷിക്കണം. എന്നിട്ട് അവരെ മാത്രം തെക്കിനിലടച്ചാൽ ഇവിടെ ഈ വീട്ടിലെ പ്രശ്നമൊക്കെ തീരും. ആണോ, ഞാനിപ്പം തന്നെ അന്വേഷണം തുടങ്ങാം എന്നും പറഞ്ഞ് നമ്മുടെ കാഞ്ചന പതുക്കെ നടക്കുക. അപ്പോൾ അയ്യപ്പൻ നായർ കാഞ്ചന അവിടെ നിന്ന് നിന്നേ, അയ്യോ നോക്കട്ടെ നോക്കട്ടെ, കാഞ്ചനയുടെ കാലൊന്ന് പൊക്കിക്കേ, പതുക്കെ ഒന്ന് നടന്നേ. അപ്പോഴേ കാഞ്ചന നടന്നപ്പോൾ ചെലങ്കയുടെ ശബ്ദം, അതായത് കൊലുസിൻ്റെ കിലുക്കം. അയ്യോ ചെലങ്കയുടെ ശബ്ദം, കാഞ്ചന കാലൊന്ന് കുടഞ്ഞേ, അയ്യോ ചെലങ്കയുടെ ശബ്ദം എന്നും പറഞ്ഞ അയ്യപ്പൻ നായർ രേഖയും കൂടെ ചാടി തുള്ളുവാണ് കേട്ടോ. അയ്യോ ചെലങ്കയുടെ ശബ്ദം, ചെലങ്കയുടെ ശബ്ദം, കാഞ്ചനയുടെ കാലിൽ തന്നെയാണ് ചെലങ്കയുടെ ശബ്ദം കേൾക്കുന്നത്. നമ്മുടെ കാഞ്ചന അയ്യോയ്യോ എൻ കാലിലാ കടവുളേ അയ്യോയ്യോ എന്നും പറഞ്ഞ് കാഞ്ചന വീണ്ടും വീണ്ടും ചാടിത്തുള്ളു കേട്ടോ. വീണ്ടും വീണ്ടും ചെലങ്കയുടെ ശബ്ദം എന്നും പറഞ്ഞിട്ട് നമ്മുടെ അയ്യപ്പൻ നായരെ സ്ഥാപിച്ചെടുത്തു. നാഗവല്ലി കാഞ്ചന തന്നെയാണ്. ഏൻ കാലിൽ ചെലങ്ക ശബ്ദം കേൾക്കുത്, ആ കേക്കുത്, അയ്യോ ചെലങ്കയുടെ ശബ്ദം എന്ന് പറഞ്ഞ് നമ്മുടെ അയ്യപ്പൻ നായർ കിടന്ന് രണ്ട് തുള്ളലൂടെ കാഞ്ചന ഉറപ്പിച്ചു നാഗവല്ലി താനാണെന്ന്. അയ്യോ അയ്യോ കടവുളേ എന്നും പറഞ്ഞ് നമ്മുടെ രേഖ കരച്ചിലായി. നേൻ ദേഹത്തിൽ താൻ നാഗവല്ലിയുടെ ആവി കയറിയാച്ച അയ്യയ്യോ തെക്കിനിയിലടക്കണം തെക്കിനിയിലടക്കണം തെക്കിനിയിലടക്കണം. അപ്പോഴേക്കും നമ്മുടെ കാഞ്ചന വന്നിട്ട് രേഖയെ അയ്യപ്പേട്ടാ രക്ഷിക്കണം, എന്നെ തെക്കിനിയിലടക്കല്ലേ. ആ പാവല്ലേ, ഇതിപ്പോൾ നമുക്ക് 3 പേർക്കും അല്ലേ അറിയത്തുള്ളൂ. ആ ഞാൻ പൂജാരിയെ കൊണ്ടൊന്ന് സംസാരിച്ച് നോക്കട്ടെ, പ്രതിവിധി എന്തെങ്കിലും നമ്മൾ ചെയ്യണമല്ലോ. ആ എന്തായാലും വേറെ ആരെന്ത് പറഞ്ഞാലും തെറ്റായ ഒരു കാര്യവും നീ ചെയ്യാൻ പാടില്ല. നാഗവല്ലി പുറത്തു വരും. ഇല്ലില്ല ഞാനിനി ഒന്നും ചെയ്യാൻ മാട്ടേ, നിങ്ങളെന്ത് പറയുന്നുവോ അത് മാത്രമേ ഞാൻ കേൾക്കുള്ളൂ എന്നും പറഞ്ഞ് രേഖ ശോ കാഞ്ചന ഇനി എന്തെങ്കിലും കുതന്ത്രത്തിന് കൂട്ട് നിൽക്കാൻ നാഗവല്ലി രാധിക പറഞ്ഞ അത് അപ്പോഴേ രേഖമോളെ അറിയിച്ചേക്കണം. ആ അതൊക്കെ ഞാൻ ഏറ്റു. ഇവിടെ നാഗവല്ലിയുടെ ശത്രുവായ രാജാവ് മറ്റാരുമല്ല, രാധികാമ്മയാ. അവരെ സൂക്ഷിക്കണം, അവർ നാഗവല്ലിയെ തകർക്കാൻ നോക്കും. ആണോ, സൂക്ഷിക്കാം സൂക്ഷിക്കാം, എന്നാ പിന്നെ ഒച്ച ഉണ്ടാക്കാതെ പോകോ പോകാൻ എന്നൊക്കെ പറഞ്ഞ തിലകൻ്റെ ആ ഒരു സ്റ്റൈലിൽ ഞങ്ങൾ പറയുകയാണ് നമ്മുടെ അയ്യപ്പൻ നായർ. അയ്യോ ചെലങ്കയുടെ ശബ്ദം, ഇവള് നടക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ചെലങ്കയുടെ ശബ്ദം. എൻ്റെ പൊന്നോ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗീതുവും സുവർണയും തമ്മിലൊരു മീറ്റിംഗാണ്. എന്തായാലും ഗോവിന്ദ് ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ച ഗീതുവിനെ വലിയ മൈൻഡില്ലാതെ നമ്മുടെ സുവർണ പോകാൻ തുടങ്ങാം. കിഷോറിൻ്റെ ജോയിൻറ്റ് റിപ്പോർട്ടല്ലേ? ആ അതെ, ഇങ്ങ് വന്നേക്ക്, അത് ഞാൻ ഗോവിന്ദ് സാറിനെ ഏൽപ്പിച്ചോളാം. കിഷോറിൻ്റെ റിപ്പോർട്ടിംഗ് ഹെഡ് ഞാനാണ്, ഇത് എൻ്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ടത് എന്ന് ഗീതു പറഞ്ഞപ്പോഴേക്കും ഇതാവശ്യപ്പെട്ടത് ഗോവിന്ദ് സാറാണ്, കമ്പനി ചെയർമാൻ ഗോവിന്ദ് സാറ്. എനിക്ക് വൈസ് ചെയർമാനെ ഏൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, ഈ ജോയിൻറ്റ് റിപ്പോർട്ട് സുവർണ നേരിട്ട് എൻ്റെ ക്യാബിൽ എത്തിച്ചില്ലെങ്കിൽ പിന്നെ താൻ ഈ സ്ഥാപനത്തിലുണ്ടാവില്ല എന്ന് തറപ്പിച്ച് പറയുകയാണ് കേട്ടോ നമ്മുടെ ഗീതു. ഇതൊക്കെ കണ്ടുകൊണ്ട് കിഷോറും അവർണയും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സുവർണ പതുക്കെ ഗീതുവിൻ്റെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, കാമുകനെ സ്വന്തം കൈ കൊണ്ട് നിയമിക്കാൻ ധൃതിയായോ ഗീതാഞ്ജലിക്ക്? ഇവരാരും കേൾക്കാതെ വന്ന പതുക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. തൊട്ടരികിൽ വന്നാണ് ചോദിച്ചതെങ്കിലും ഗീതു ഒരു പടി പുറകിലേക്ക് പോയി നിന്നിട്ട് ഒരൊറ്റ അടിയായിരുന്നു സുവർണയുടെ കവാലം പൊളക്കൊന്ന് കൊടുത്തു എന്ന് പറയാലോ. ഇനി ഇത്തരം വൃത്തികെട്ട അപവാദങ്ങൾ നിൻ്റെ കയ്യിൽ നിന്ന് വീണ, നിൻ്റെ വായിന്ന് വീണ, നിൻ്റെ പല്ലി ഞാൻ അടിച്ചു കൊഴിക്കും, പറഞ്ഞില്ല എന്ന് വേണ്ട എന്നും പറഞ്ഞ ജോയിനിങ് റിപ്പോർട്ട് അവളുടെ കയ്യിൽ നിന്ന് പിടിച്ചങ്ങോട്ട് മേടിച്ചു. കിഷോറും അപർണികയും ജോയിൻ ചെയ്യേണ്ടത് റിപ്പോർട്ടിംഗ് ഹെഡായ എൻ്റെ മുമ്പിലാണ്, എൻ്റെ മുമ്പിൽ. പിന്നെ ആരോട് ചോദിച്ചിട്ടാണ് ഗോവിന്ദേട്ടൻ്റെ പേരിട്ട് ടൈപ്പ് ചെയ്തിരിക്കുന്നത്? അപ്പോഴേക്കും സുവർണ പറഞ്ഞു, ഞാൻ വിചാരിച്ചു. അപ്പോൾ ഫയലങ്ങോട്ട് എറിഞ്ഞു കൊടുത്തിട്ട് സുവർണയോട് പറഞ്ഞു, മാറ്റി ടൈപ്പ് ചെയ്തുകൊണ്ട് വാ. ഓക്കെ മാ എന്ന് പറഞ്ഞ് സുവർണ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോയി കേട്ടോ. സുവർണയ്ക്ക് തൃപ്തിയായി, ധന്യായി സുവർണ ധന്യായി. എന്തായാലും അപർണികയും കിഷോറും ഇങ്ങനെ നോക്കി നിൽക്കേ നമ്മുടെ ഗീതു അവിടെ നിന്ന് ഒരു നടന്ന് പോക്കുണ്ട് കേട്ടോ. അത് മാസ് ആ ഒരു നടത്തം. അപ്പോഴേക്കും നമ്മുടെ അവർണിക അന്തം വിട്ട് കിഷോറിനെ ഇങ്ങനെ നോക്കുക. കിച്ചു, ആളുടെ സ്വഭാവം മനസ്സിലായല്ലോ അല്ലേ? സൂക്ഷിച്ച് ഇടപെട്ടോണം, ഇല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വയലൻ്റ് ആകാം. അപ്പോഴേക്കും കിഷോർ, ഈശ്വരാ ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നും പറഞ്ഞിട്ടാണ് മനസ്സിലിങ്ങനെ നിൽക്കുന്നത്. സ്റ്റാഫിനോട് ഇങ്ങനെയാണെങ്കിൽ സ്റ്റാഫും ചതിയനുമായ കാമുകനുമായ എന്നോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? എൻ്റെ കിഷോറിനെ ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again, thank you. ബാക്കി കഥകളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്, കാത്തിരിക്കുക. See you again, thank you.